കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്ന ഹർജിയിൽ സുപ്രീം കോടതിയിൽ നിലപാട് വ്യക്തമാക്കി കേന്ദ്രം. സ്വന്തം പരാജയം മറച്ചുവെക്കുന്നതിനാണ് കേരളം ശ്രമിക്കുന്നത്. കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്ക് പ്രശ്നമില്ലെന്നും അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി കോടതിയെ ധരിപ്പിച്ചു. കേസ് അടുത്ത മാസം 16-ലേക്ക് മാറ്റി.
കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കുന്നത് മൂലം ശമ്പള വിതരണം പോലും പ്രതിസന്ധിയിലാണെന്നാണ് കേരളം ഹർജിയിലൂടെ മുന്നോട്ട് വെച്ചത്. എന്നാൽ കേരളം ഉന്നയിക്കുന്ന ആരോപണത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരാമണി കോടതിയെ ധരിപ്പിച്ചത്. മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത പ്രശ്നമാണ് കേരളം ഉന്നയിക്കുന്നത്. സ്വന്തം പരാജയം മറച്ചുവെക്കുന്നതിന് കേരളം ശ്രമിക്കുകയാണെന്ന് കേന്ദ്ര സർക്കാർ എന്ന ബോധ്യത്തിൽ നിന്ന് കോടതിയെ അറിയിക്കുകയാണെന്നും അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരാമണി പറഞ്ഞു. അതിനാൽ തന്നെ ഇടക്കാല ഉത്തരവ് തേടിയുള്ള കേരളത്തിന്റെ ഹർജി പരിഗണിക്കേണ്ടതില്ലെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ സുപ്രീം കോടതി ഇടപെടലിന് അധികാരം നൽകുന്ന ഭരണഘടനയുടെ അനുച്ഛേദം 131 പ്രകാരം കേരളം സമർപ്പിച്ച ഒറിജിനൽ സ്യൂട്ട് നിലനിൽക്കുന്നതല്ലെന്നും AG വാദിച്ചു. സംസ്ഥാന ബജറ്റ് തയ്യാറാക്കേണ്ടതുള്ളതിനാൽ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന് കേരളത്തിന് വേണ്ടി കപിൽ സിബൽ ആവശ്യപ്പെട്ടു. കേസ് അടുത്ത മാസം 16-ലേക്ക് മാറ്റി. കേരളത്തിന്റെ ഹർജിയിൽ കേന്ദ്രത്തിന്റെ വാദങ്ങൾ ഒരാഴ്ചയ്ക്കകം എഴുതി നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചു. Janam, ഡൽഹി.